അപ്പം ഞാനിപ്പോൾ ഉള്ളത് ആദികടലായി ബീച്ച് ഏരിയയിലാണ് കേട്ടോ. ആദികടലായി മൈതാനപ്പള്ളി ബീച്ച് ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ അതിശക്തമായിട്ടുള്ള കടൽക്ഷോഭത്തിന്റെ കാരണം കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പിന്നെ ആ ഒരു കടൽ ഭിത്തിയും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ മണലും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അവിടുന്ന് നീങ്ങി നേരെ പുഴയിലേക്കാണ് വെള്ളം മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കടൽക്ഷോഭം വരുന്നതിന് മുൻപായിട്ടും, അതായത് വർഷം അഞ്ചാറ് വർഷം മുൻപായിട്ടും നമ്മൾ ഇതിനെപ്പറ്റി വേണ്ടപ്പെട്ട അധികാരികളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാളും ഈ ഒരു ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. അപ്പം നിങ്ങൾ നോക്കിയേ, ആ ഒരു ഏരിയയിൽ മൊത്തം വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ കേട്ടോ. അതായത് ഈ കടൽ കടൽ കഴിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ് പോയാൽ അതിൻ്റെ അപ്പുറമായിട്ട് കുറേ വീടുകൾ ഇങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കടൽക്ഷോഭത്തിൻ്റെ ടൈമിൽ കടൽ കടൽ ഏരിയയിലൊക്കെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര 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 പേടിപ്പെടുത്തുന്ന ഒരു സംഭവം കേട്ടോ. സത്യത്തിൽ എനിക്ക് നീന്തവും അറിയില്ല, ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഏരിയയിലോ കാര്യത്തിനോ ഒന്നും പോകുന്നില്ല. ഈ അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതായത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തി എത്തിക്കാൻ ശ്രമിക്കുക. നോക്കിയാ കടൽ മൊത്തം അടിച്ച് കയറുകയാണ്. ഈ ഒരു ഭാഗത്തുള്ള പിന്നെ കടൽ ഭിത്തിയും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് വീണ് ഓൾമോസ്റ്റ് വീണിട്ടും നാളെ ഇതുവരെ ആയിട്ടും വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്ന് പിന്നെ വേണ്ട രീതിയിലുള്ള വേണ്ട രീതിയിലുള്ള ഒരു പിന്നെ റെസ്പോൺസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം.